1201-ാം ആണ്ട് വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. അതായത് തുലാക്കൂറിൽ ജനിച്ച ആൾക്കാരുടെ ഫലങ്ങളാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന പകുതി ഭാഗവും ചോതി നക്ഷത്രവും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും കൂടി ചേർന്നതാണ് തുലാക്കൂർ എന്ന് പറയുന്നത്. 17/11/2025 മുതൽ 15/12/2025 വരെയുള്ള ഒരു മാസ കാലയളവിലെ ഫലങ്ങളാണ് പ്രവചിക്കുന്നത്. 5/12/2025 ഗുരു കർക്കിടക രാശിയിൽ നിന്ന് മിഥുന രാശിയിലേക്ക് വക്രം സഞ്ചരിച്ചെത്തുന്നു. ഇതിന് കുറേ ദൂഷ്യഫലങ്ങളും ഗുണഫലങ്ങളും ഉണ്ട്. അത് ഇതിലിവിടെ ഈ തുലാക്കൂറുകാർക്ക് ധനലാഭം, ഭാര്യാസുഖം, പുത്രസൗഖ്യം, ആജ്ഞാപിക്കാനും ഉള്ള ഒരു അധികാരമുള്ള ഒരു ജോലി, പിന്നെ എല്ലാ നല്ല ഫലങ്ങളാണ് ഇതിലേക്ക് ഈ ഗുരുവിൻ്റെ മാറ്റം കൊണ്ട് തുലാക്കൂറുകാർക്കുള്ളത്. അതുപോലെ സൂര്യൻ, ചൊവ്വ, ബുധൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ വൃശ്ചിക രാശിയിൽ സംയോജിക്കുന്നു. അതിൻ്റെ ഫലം ഞാൻ പ്രവചിക്കുകയാണ്. ദ്രവ്യനാശം ഉണ്ടാകാം. അതായത് തുലാക്കൂറുകാർക്ക് ദ്രവ്യനാശം ഉണ്ടാകാം, ധനനാശം ഇവ ഉണ്ടാകുന്നു. ധനപരമായ കാര്യത്തിൽ വളരെ ശ്രദ്ധ വേണം, വളരെ ജാഗ്രതയോടെ വേണം ഈ ധനപരമായ കാര്യങ്ങളിൽ ഓരോ തീരുമാനമെടുക്കുന്നതിന് എല്ലാം. അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ വാക്ക് തർക്കം മൂലം വിള്ളൽ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മൾ വാക്കൊക്കെ ഉപയോഗിക്കുമ്പം അളന്ന് തൂക്കി ഉപയോഗിക്കണമെന്ന് പറഞ്ഞതുപോലെ സംസാരിച്ചില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളെല്ലാം തകരാറിലാവാം. ഒരു വാക്ക് മൂലം കുടുംബ ബന്ധം തകരാറിലാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനലാഭം അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മേലധികാരികളിൽ നിന്നുമുള്ള ഭീഷണിക്ക് അല്പം ഒരു മയം വരാം. എങ്കിലും ശത്രുനാശവും രോഗശാന്തിയും കാണുന്നുണ്ട്. ഇത്രയും കുറച്ച് മോശങ്ങളുണ്ടെങ്കിൽ തന്നെയും ശത്രുനാശം ഉണ്ടാകുന്നുണ്ട്. രോഗശാന്തി, എന്തെങ്കിലും രോഗത്താൽ കഷ്ടപ്പെടുന്നെങ്കിൽ അതെല്ലാം മാറുന്നുണ്ട്. ശ്രദ്ധയോടെ ബുദ്ധിപൂർവവും യുക്തിപൂർവവും ചിന്തിച്ച് കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തിക്കുക. പരസ്യമായി നിങ്ങളുടേതായിട്ടുള്ള രഹസ്യങ്ങൾ ഒരിക്കൽ നിങ്ങളിനി എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള നിങ്ങളുടെ ഭാവി പരിപാടികൾ പരസ്യമാക്കാണ്ടിരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കത് വളരെ ഗുണഫലങ്ങൾ കിട്ടും. നിങ്ങൾ പരസ്യമാക്കിയാൽ ദോഷങ്ങളായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. നിങ്ങളെന്ത് തീരുമാനിച്ചാൽ അത് നടക്കാനും പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ ജനങ്ങളിൽ നിന്ന് അധികാരം ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഇതിൽ ഞാൻ ഈ തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വേർതിരിച്ചാണ് ഫലപ്രഖ്യാപനം നടത്തുന്നത്. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്കുള്ളതാണ്. 18 വയസ്സ് വരെയുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് ഉറ്റ ബന്ധുക്കളാരെങ്കിലും മരിക്കുകയോ മരണതുല്യമായ അവസ്ഥ, ഇത് കോമ സ്റ്റേജിലേക്ക് പോവുകയോ ചെയ്യാം. ഏതിനെയും എന്തിനേയും ഭയം വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാം. നാട്ടിൽ നിന്നും അന്യദേശത്തേക്ക് വാസസ്ഥലം മാറ്റുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. 18 വയസ്സ് മുതൽ 34 വയസ്സ് വരെ ഉള്ളവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച, ഇതിൽ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചവർക്ക് അവർ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നല്ല ജോലി അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ സാമാന്യ വിദ്യാഭ്യാസം ലഭിച്ചവർക്കും അവരുടേതായിട്ടുള്ള ജോലികൾ ലഭിക്കും, തീർച്ചയായിട്ടും ലഭിക്കും.
അതുപോലെ വിവാഹം നല്ല രീതിയിൽ വിവാഹം ഒരു ഇണയെ കണ്ടെത്തുവാനും വിവാഹം കഴിയാനും സന്താനഭാഗ്യം ഉണ്ടാകാനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ നല്ല മിത്രങ്ങളെ ലഭിക്കുവാനും ഈ സമയം അവർക്ക് സാധിക്കുന്നു. 34 വയസ്സ് മുതൽ 53 വയസ്സ് വരെയുള്ള ചിത്ര നക്ഷത്രക്കാർക്ക് അപവാദങ്ങൾ കേൾക്കേണ്ട ഒരു സമയമാണ്. അറിഞ്ഞും അറിയാണ്ടുമുള്ള കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരാം, ശ്രദ്ധിക്കുക. പോലീസ് പരാതികളുണ്ടാവാം, കോടതി കേസുകളുണ്ടാവാം. അതെല്ലാം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുക. ദമ്പതിമാരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെടേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. അത് പിന്നെ ഉറ്റ ബന്ധുക്കൾ ഒരു തെറ്റിദ്ധാരണ മൂലം, അവർ തെറ്റിദ്ധരിപ്പിച്ചത് മൂലം ഈ ദമ്പതിമാരുടെ ഇടയിലുണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസമാണ്. അത് ചില നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താവുന്നതേ ഉള്ളൂ. സ്വദേശം വിട്ട് അന്യദേശത്തേക്ക് പോകുന്നതിനും അവിടെ താമസമാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. 53 വയസ്സ് മുതൽ 70 വയസ്സ് വരെ ഉള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച അപമാനങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ ഇതെല്ലാത്തിനും പരിഹാരം ലഭിക്കുന്നു, ശാന്തി ലഭിക്കുന്നു. അവർക്ക് പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് ഡിപ്രഷൻ മുതലായ ഒക്കെ ഉണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളിൽ നിന്നോ അല്ലാതെയുള്ള ജോലിയുടെ സമ്മർദ്ദങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങളുണ്ട്, അതെല്ലാം ഈ മാസം കുറയുന്നു, മനസ്സുഖം ലഭിക്കുന്നു. ചെറിയ ചെറിയ രോഗങ്ങൾ ഉണ്ടാകുന്നതേ ഉള്ളൂ, അതും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. 70 വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് ഉള്ള നക്ഷത്രക്കാർക്ക് പുത്രനും പുത്രിക്കും പേരക്കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടാകുന്നല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ധനവരവിന് കുഴപ്പം വരുന്നില്ല. പിന്നെ ഇതിലൊരു കാര്യം, നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് യഥേഷ്ടം പിൻവലിക്കാം എന്നുള്ള നിക്ഷേപങ്ങളിൽ മാത്രം പണം നിക്ഷേപിക്കുക. അങ്ങനെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ മാത്രം പണം നിക്ഷേപിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് ആ പണം നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം വന്നേക്കാം. ചോതി നക്ഷത്രക്കാർക്ക് 12 വയസ്സ് വരെയുള്ള ചോതി നക്ഷത്രക്കാർക്ക് പല രോഗങ്ങളും വരുന്നതിനുള്ള സാധ്യതയുണ്ട്. പ്രായത്തിനനുസരിച്ച് പക്വതയില്ലാത്തൊരു അവസ്ഥ വരാം. എല്ലാത്തിനോടും ഒരു ഭയം വരാം. മരണതുല്യമായ പല ആപത്തുകളും, അതായത് രോഗങ്ങൾ വരേണ്ട ഒരു സാധ്യതയുണ്ട്. ഈ ചില ചോതി നക്ഷത്രക്കാർക്ക് ദാരിദ്ര്യം വരാം. ഉടുക്കാനായിട്ട് വസ്ത്രങ്ങളോ ഒന്നുമില്ലാത്തൊരവസ്ഥ വരാനും ഉള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ വിഷമിക്കേണ്ട, പിന്നീട് അതെല്ലാം നേരെയാകുന്നതായിട്ട് ജാതകം പറയുന്നുണ്ട്. 12 വയസ്സ് മുതൽ 28 വയസ്സ് വരെയുള്ളവർക്ക് പല പ്രയാസങ്ങൾക്ക് ശേഷം അല്പാൽപമായി അവരുടെ ജീവിതത്തിലെ പുരോഗതി കൈവരിക്കുന്നൊരു സമയമാണ്. ധനവും ധാന്യങ്ങളും നല്ല വസ്ത്രങ്ങളും നല്ല വാഹനങ്ങളും അവർക്ക് ലഭ്യമാകും. ഇതൊക്കെയാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കും. കലാകായിക രംഗങ്ങളിൽ വളരെ മികച്ച ഒരു പ്രതിഭയായിത്തീരും. ആഗ്രഹിച്ച ഉദ്യോഗവും ഭൂസ്വത്തുക്കളും അധികാരങ്ങളും ലഭിക്കും. ഇനി 28 വയസ്സ് മുതൽ 47 വയസ്സ് വരെയുള്ള ചോതി നക്ഷത്രക്കാർക്ക് അവരുടെ അസൂയാലുക്കളായ ആൾക്കാർ, അവരുടെ ഉയർച്ചയിൽ അസൂയുള്ള ആൾക്കാർ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അവരറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുന്നു. അതുമൂലം നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടാകാം. എങ്കിലും അത് നിസ്സാരമായി തള്ളിക്കളയുക, അതിൽ യാതൊന്നും ശ്രദ്ധിക്കാതെ അത് വിട്ടുകളയുക. പിന്നെ ഇതിലൊരു പ്രത്യേക കാര്യം, പുരുഷന്മാർക്ക് അന്യ സ്ത്രീകൾ മുഖാന്തരവും അതുപോലെ സ്ത്രീകൾക്ക് അന്യ പുരുഷന്മാർ മുഖാന്തരവും മാനഹാനി വരേണ്ട സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിച്ച് ഇടപഴകുക. 47 വയസ്സ് മുതൽ 64 വയസ്സ് വരെ ഉള്ളവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടാം. ബന്ധുമിത്രാദികളുടെ ഒത്തുചേരലുകൾ നിങ്ങളുടെ വീട്ടിൽ നടക്കാം. പലവിധ സന്തോഷകരമായ കാര്യങ്ങളും ഇതിൽ കൂടി നിങ്ങൾക്ക് ലഭിക്കും. പ്രമേഹം രോഗം ഉള്ളവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കണം എന്ന് മാത്രം. കൃത്യമായ വൈദ്യസഹായം ലഭ്യമാക്കുക. 64 വയസ്സ് മുതൽ 71 വയസ്സ് വരെയുള്ളവർക്ക് മക്കൾക്കും പേരക്കുട്ടികൾക്കും ചില ആരോഗ്യ പ്രശ്നങ്ങൾ വരും. വളരെ വലിയ ആരോഗ്യ പ്രശ്നമല്ല, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ. വസ്തുവകകൾ സംബന്ധിച്ച് കേസുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകേണ്ട ഒരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങളെ ആരെങ്കിലും ഈ വസ്തുക്കൾ, നിങ്ങളുടെ വസ്തുവകകൾ, പണമൊക്കെ കൈക്കലാക്കാൻ വേണ്ടി ബലമായി തട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു സാധ്യത ഉള്ളൊരു സമയമാണ്. ആയതിനാൽ ഈ കാലയളവിൽ ക്രയവിക്രയങ്ങൾ നടത്തുന്നത് വളരെ സുരക്ഷിതമായിട്ട് വേണം ചെയ്യാനായിട്ട്. 71 വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ദുഃഖങ്ങൾക്ക്, ചതി, വഞ്ചന, ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകുന്നവർക്ക് ഒരു സർജറി ചിലപ്പം വേണ്ടി വന്നേക്കാം. ചിലർക്ക് ഇതിൽ ചില ആൾക്കാർക്ക് ഈ പ്രായം ചെന്ന ഈ സമയത്ത് ഔദ്യോഗിക വാഹനങ്ങളിൽ, സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെയോ സംസ്ഥാന സർക്കാരിൻ്റെയോ ഒക്കെ ഔദ്യോഗിക വാഹനങ്ങളിൽ സഞ്ചരിക്കാനുള്ളൊരു ഉദ്യോഗം നിങ്ങൾക്ക് ലഭിക്കും. ഒരു നല്ലൊരു പദവി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വിശാഖം നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. 9 വയസ്സ് വരെയുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് ഗുണകരമായ പല കാര്യങ്ങളും കുടുംബത്തിൽ നടക്കാം. സമ്പത്തും മറ്റ് ഐശ്വര്യങ്ങളും ലഭിക്കാം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ബന്ധുക്കളുടെ സഹകരണം തീർച്ചയായിട്ടും ലഭിക്കും. 9 വയസ്സ് മുതൽ 28 വയസ്സ് വരെ ഉള്ളവർക്ക് ആരും സഹായിക്കാനില്ലാത്ത ഒരവസ്ഥ വരാം. കൂട്ടുകെട്ട് മോശമെങ്കിൽ പോലീസ് പരാതി, കോടതി കേസുകളൊക്കെ വരാം. അവസാന 4 വർഷങ്ങൾ ഒരു കുഴപ്പമില്ലാതെ പോകുന്നതായിട്ടാണ് കാണുന്നത്. വിദ്യാഭ്യാസം വലിയ കുഴപ്പമില്ലാതെ തുടരും. തൊഴിൽ നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ളതിനാൽ കിട്ടിയ തൊഴിൽ നഷ്ടപ്പെടുത്താണ്ടിരിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ആരോഗ്യം ഒരു പരിധിവരെ നല്ല രീതിയിൽ പോകാം. കലാരംഗത്തും തൻ്റെ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കുന്നു. 28 വയസ്സ് മുതൽ 45 വയസ്സ് വരെ ഉള്ളവർക്ക് ആഗ്രഹിക്കുന്ന വിവാഹം, അതായത് ഇഷ്ടപ്പെട്ട വിവാഹം നടത്താം. അതുപോലെ ഇഷ്ടപ്പെട്ട തൊഴിൽ നേടിയെടുക്കുന്നതിന് അവർക്ക് സാധിക്കുന്നു. വീട്, സ്ഥലം, വാഹനം മുതലായവ സ്വന്തമായി വാങ്ങുന്നതിന് സാധിക്കുന്നു. ധനധാന്യ സമൃദ്ധി ഉണ്ടാകും. ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടും. അലർജിയുടെ ചെറിയ ശല്യങ്ങൾ വന്നേക്കാം. ലഭിച്ച തൊഴിൽ പുരോഗതി വരാം. കലാസാംസ്കാരിക രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിന് സാധിക്കാം. 45 വയസ്സ് മുതൽ 52 വയസ്സ് വരെ ഉള്ളവർക്ക് അശ്രദ്ധ കാട്ടാതിരുന്നാൽ ധന നേട്ടം ധാരാളമായി ഉണ്ടാകാം. ധാരാളം പണം പ്രതീക്ഷിക്കാം. ഐശ്വര്യം നിലനിർത്താൻ വേണ്ടുന്ന പൂജകളും മറ്റുള്ള കാര്യങ്ങളും സാമ്പത്തിക അച്ചടക്കങ്ങളും പാലിക്കുക.
സ്വയം പൂജകൾ ചെയ്യുക, അതാണ് ഉത്തമം. പൊതുവെ ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു കാലമാണ്. 52 വയസ്സ് മുതൽ 72 വയസ്സ് വരെയുള്ളവർക്ക് ഇത്രയും കാലം ഉള്ള പ്രയാസങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം മാറി വളരെ സന്തോഷം കിട്ടുന്ന ഒരു സമയമാണ് അവർക്ക്. 52 വയസ്സ് മുതൽ 72 വയസ്സ് വരെ അവരെ ആഗ്രഹിച്ച രീതിയിലുള്ള വീടും പുതിയ വാഹനങ്ങളും വാങ്ങുന്നതിനും തോട്ടങ്ങൾ വാങ്ങുന്നതിനും അവർക്ക് സാധിക്കുന്നു. അവാർഡുകൾ ലഭ്യമാകുന്നതിനും ഭാഗ്യമുണ്ടാകുന്നു. ആഗ്രഹങ്ങളെല്ലാം നടക്കുന്ന ഒരു സമയം കൂടിയാണിത്. 72 വയസ്സ് മുതൽ മുകളിലോട്ടുള്ള വിശാഖം നക്ഷത്രക്കാർക്ക് പലതരത്തിലുള്ള ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ വരുമെങ്കിലും അതെല്ലാം തക്ക സമയത്ത് ചികിത്സ ലഭിക്കുന്നതിനാൽ അതെല്ലാം മാറിക്കിട്ടും. ഒടിവുകളും ചതവുകളും വരാതെ, അതായത് വീഴ്ച വരാതെ ശ്രദ്ധിക്കുക. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. കൃത്യമായ ജാതക ഫലങ്ങൾക്ക്, ജ്യോതിഷ ഫലങ്ങൾക്ക് നിങ്ങൾ ജാതക പരിശോധന ആവശ്യമാണ്. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായോ പൂജാപരമായോ മുഹൂർത്തപരമായോ വാസ്തുപരമായോ ഉള്ള കാര്യങ്ങൾക്ക് എന്നെ ഫോണിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ഈ വൃശ്ചികമാസത്തിൽ സകലവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങൾ ഭഗവാൻ നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.